ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഈ ചൂട് സമയത്ത് എനിക്കൊരു പായസം കുടിക്കാൻ തോന്നി കേട്ടോ. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് വീഡിയോ ഇട്ട് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം ചൂടാക്കി എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഉണ്ടാവും കേട്ടോ. ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ബദാം പരിപ്പ് ഇതുപോലെ മുറിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പം വെളിച്ചെണ്ണ മാത്രമേ ഉള്ളായിരുന്നു. ഞാനത് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ നമുക്ക് ബദാം പരിപ്പ് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കണം. മാറ്റി കൊടുത്തിട്ട് ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം vermacelli ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിവിടെ ചേർത്തിരിക്കുന്നത് കനം കുറഞ്ഞ് ഇതുപോലെ മുറിച്ചെടുത്ത വെർമസെല്ലിയാണ്. ചവരിയോ നെയ്യോ ഒന്നുമില്ലാതെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു പായസമാണ് കേട്ടോ ഇത്. അര ലിറ്റർ പാല് ഞാനിവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നന്നായി തന്നെ മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അര ലിറ്റർ മൊത്തം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ vermacelli പാതി വേവായപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ചൂ ചൂടുള്ള വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. നല്ല തിളച്ച ചൂടുവെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. പച്ചവെള്ളം ചേർത്താൽ നമുക്കതിൻ്റെ ഒരു ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾക്കിവിടെ പാലൊഴിക്കാനുണ്ടെങ്കിൽ പാലൊഴിച്ചാൽ മതി കേട്ടോ. ഞാനിവിടെ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ചേർത്തത്. ഇതിപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്നപ്പോൾ ഞാനിവിടെ ശർക്കര പാനിയാക്കിയത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഓരോരുത്തരുടെയും മധുരത്തിന് ആവശ്യമായിട്ട് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. vermacelli വെന്തതിന് ശേഷം മാത്രം ശർക്കര പാനി ചേർത്താൽ മതി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പം നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് ഏലക്ക ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ പായസമാണ് കേട്ടോ. ഇനി നമുക്ക് ബാലൻസ് ഇരുന്ന പാലും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് തിളയ്ക്കേണ്ട ആവശ്യമില്ല. തിള വരാറാവുന്നൊരു ടൈമുണ്ടല്ലോ, ആ ടൈമിൽ നമുക്കിത് ഓഫ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വറുത്ത് കോരിയ ബദാം പരിപ്പ് ഇവിടെ ചേർത്ത് കൊടുത്തു. നിങ്ങൾക്ക് കിസ്മിസോ അണ്ടിപ്പരിപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതൊന്നും എൻ്റെ കയ്യിലില്ലാതെ ഞാൻ വളരെ പെട്ടെന്ന് ചെയ്തെടുത്തൊരു പായസമാണ്. പായസം ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? നമുക്ക് കൊതി വരുമ്പോൾ നമ്മൾ ചെയ്തതാണ് കേട്ടോ. ഇത് നമുക്ക് തണുപ്പിച്ച് കുടിക്കാനാണെങ്കിലും വളരെയേറെ ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എല്ലാവർക്കും അറിയാം, എങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.